എല്ലാവർക്കും RICHUS JEWELS AND GARDEN VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. റിച്ചസ് ഗാർഡൻ്റെ ഔട്ട്ലെറ്റിൽ ഇഷ്ടം പോലെ തന്നെ നാടൻ വിത്തുകൾ എത്തിയിരിക്കുന്നു. ഏതൊക്കെ വിത്തുകളാണെന്ന് നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇപ്പോൾ നട്ടാൽ ഇരട്ടി വിളവ് ലഭിക്കുന്ന പുതുപുത്തൻ വിത്തുകളാണ് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. പാകി നോക്കി 99% മുളയ്ക്കും എന്ന് ഉറപ്പുവരുത്തിയ വിത്തുകളാണ്.
ഇനിയിപ്പോൾ
പലയിടത്തു നിന്നും പഴയ വിത്തുകൾ ശേഖരിച്ചിട്ട് ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം പഴയ വിത്താണെങ്കിൽ അത് ചിലപ്പോൾ മുളയ്ക്കില്ല. അത് മാത്രമല്ല മുളച്ചു കഴിഞ്ഞാൽ വേണ്ടത്ര വിളവും തരില്ല. അപ്പോൾ നമ്മളെടുത്ത പണിയൊക്കെ വേസ്റ്റാവും. ഇപ്പോഴും നമ്മുടെ വാട്സപ്പിൽ എന്നും മെസ്സേജസാണ്, വിത്തുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇഷ്ടം പോലെ മെസ്സേജുകളാണ്. അപ്പോൾ അതിന് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഒറ്റ തവണ വിത്തുകൾ ശേഖരിച്ചവർ പിന്നീട് നമ്മളെ വിട്ടു പോകില്ല. അത് അത്ര കോൺഫിഡൻസോട് കൂടി ഞാൻ പറയണമെങ്കിൽ അത് തന്നെ കാര്യം, സംഭവം വിത്തുകൾ കിടുവാണ്. കാരണം വിത്തുകൾ മുളപ്പിച്ച് നോക്കിയിട്ട് തൃപ്തികരമാണെങ്കിൽ മാത്രമാണ് ഞാൻ മറ്റുള്ളവർക്ക് ആ വിത്ത് സജസ്റ്റ് ചെയ്യാറുള്ളൂ. വിത്ത് നന്നായാൽ വിളവ് നന്നാവും എന്നല്ലേ. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ ആദ്യം തന്നെ വിത്ത് സെലക്ട് ചെയ്യുന്നതിൽ വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെ വിത്തുകളുണ്ടെന്ന് നമുക്ക് വീഡിയോയിലൂടെ മുഴുവനായി കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായി കാണാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക്
ആവശ്യമുള്ള വിത്തുകൾ സെലക്ട് ചെയ്യുക, നമുക്ക് Whatsapp ചെയ്യാം.
പിന്നെ തുടർന്നുള്ള
അപ്ഡേറ്റ്സിനായും വിത്ത് പാകി മുളപ്പിക്കുന്ന രീതി, grow bag നിറയ്ക്കൽ, വളം ചേർക്കൽ, പ്രൂണിങ്, കീടനിയന്ത്രണം എല്ലാം നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നവർക്കായും വിത്തുകൾ ആവശ്യമുള്ളവർക്ക് വേണ്ടിയും ഇനിയിപ്പോൾ കൃഷി അറിയാത്തവർക്കായാലും ഫുൾ സപ്പോർട്ട് തരുന്നതാണ്. വാട്സപ്പിൽ സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക, ഒപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നിലവിലെ
25 ഇനം വിത്തുകളാണ് നമ്മുടെ കൈവശമുള്ളത്. പോകെ പോകെ ഇത് കൂടൂട്ടാ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, പുതിയ വിത്തുകൾ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ഇത് തണ്ണിമത്തൻ്റെ വിത്തുകളാണ്. ഷുഗർ ബേബി എന്ന വെറൈറ്റി.
ആണ്
അറിയാത്തവർക്ക് വേണ്ടി ഇതിനൊരു ഫോട്ടോ കൂടി നമ്മൾ കഴിയാവുന്നതും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അടുത്തത്
അടുത്തത് ചുരക്കയാണ്. ചുരക്കയുടെ അർക്ക ബഹാർ എന്ന വെറൈറ്റി.
ഇനി
ഇനി ഇത് പടവലം മനുശ്രീ എന്ന വെറൈറ്റി. ഇതും പടവലം തന്നെ ബേബി പടവലം.
പാവൽ,
പ്രീതി എന്ന വെറൈറ്റി. ഇത് സാലഡ് കുക്കുംബർ.
ഇതെല്ലാം
എല്ലാം തന്നെ നല്ല ഡേറ്റുള്ള വിത്തുകളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്കിത് സൂക്ഷിച്ച് വെക്കാനും സാധിക്കും.
ഇനി
ചീരയുടെ CO1 variety പച്ച ചീര, പിന്നെ അതുകൂടാതെ വ്ളാത്താങ്കര ചീരയും അവൈലബിൾ ആണ്.
ചീരയുടെ
ചീരയുടെ തന്നെ വൈഗ എന്ന വെറൈറ്റിയും അവൈലബിൾ ആണ്. ചുമപ്പ് ചീര.
മുളകിന്റെ
മുളകിന്റെ തന്നെ ഉജ്ജ്വല എന്ന വെറൈറ്റിയും ഉണ്ട്. ഒപ്പം നമ്മുടെ അനുഗ്രഹ എന്ന ഇനവും ലഭ്യമാണ്.
ഇനി നമ്മുടെ
നമ്മുടെ കയ്യിൽ വെള്ളരിയുടെ സൗഭാഗ്യ എന്ന ഇനം ലഭ്യമാണ്.
ഇനി
വഴുതനയുടെ ഹരിത എന്ന വെറൈറ്റിയാണ് ഇത്. ഇത് കൂടാതെ രണ്ട് വെറൈറ്റി കൂടിയുണ്ട്, നമുക്ക് കാണാം.
വഴുതനയുടെ
തന്നെ വയലറ്റ് ലോങ് ഇനം ലഭ്യമാണ്.
ഈ ഒരു
റൗണ്ട് വഴുതനയുടെ വിത്തും നിലവിൽ ലഭിക്കും.
വെണ്ടയുടെ
വെണ്ടയുടെ അർക്കാനാമിക എന്ന ഇനവും പീച്ചിൽ ഹരിതം, കുമ്പളത്തിന്റെ താര എന്ന ഇനം, മത്തൻ, അമ്പിളി, ഇനി കുറ്റിപ്പയറിൻ്റെ കാശിക്കഞ്ചൻ എന്ന ഇനവും വള്ളിപ്പയർ ലോല, പിന്നെ കുറ്റിപ്പയറിൻ്റെ ഭാഗ്യലക്ഷ്മി എന്ന ഇനവും ലഭ്യമാണ്. വള്ളിപ്പയറിൻ്റെ വൈജയന്തി ഇനവും ലഭിക്കും. ഇനി ചതുരപ്പയർ നിത്യ എന്ന വെറൈറ്റി, തക്കാളി ഹൈബ്രിഡ് വിത്ത്.
ഇതിൽ
നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ സെലക്ട് ചെയ്ത ശേഷം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മൊത്തമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്, മീൻസ് ബൾക്കായിട്ട് വേണ്ടവർക്കും ചോദിക്കാം കേട്ടോ.
വിത്തുകൾ
വിത്തുകൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല, കാരണം അത്രയും വെറൈറ്റി വിത്തുകളുണ്ട്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വിത്തുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
variety
വിത്തുകൾ എവിടെയൊക്കെ കിട്ടുമോ അവിടെയൊക്കെ നമ്മളെത്തും, അത് നിങ്ങളിലേക്കും എത്തും. അപ്പോൾ നല്ല നല്ല വിത്തുകൾ പാകി നമ്മുടെ കൃഷി രീതികളും പിന്തുടർന്ന് നിങ്ങൾ adukkalathottam നമ്മളെ പോലെ തന്നെ അടിപൊളിയാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.